ശക്തമായ കടൽക്ഷോഭം മൂലം പുന്നയൂർക്കുളം പാപ്പാളിയിൽ വീടിന് മുകളിലേക്ക് കാറ്റാടി മരം കടപുഴകി വീണു. സംഭവ സമയം വീട്ടുകാർ പുറത്തിറങ്ങിയതിനാൽ അപകടം ഒഴിവായി. മേഖലയിൽ കടൽക്ഷോഭം ശക്തമായി തുടരുകയാണ്.
മാലിക്കുളം ഹനീഫയുടെ വീടിന് മുകളിലാണ് മരം കടപുഴകി വീണത്. 4 വയസ്സുകാരനടക്കം 4 കുട്ടികളും രക്ഷിതാക്കളുമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. കുറച്ചു ദിവസമായി ശക്തമായ തിരമാലകളാണ് പ്രദേശത്ത് ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 70 മീറ്ററോളം തീരം കടലെടുത്തു. നിരവധി തെങ്ങുകളും കാറ്റാടി മരങ്ങളുമാണ് കടപുഴകി വീണത്. ഏകദേശം 50ഓളം കാറ്റാടി മരങ്ങളും അതിൽ കൂടുതൽ തെങ്ങുകളുമാണ് ഈ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ വീണത്. മന്നലാംകുന്ന് പാപ്പാളി മുതൽ അണ്ടത്തോട് കുമാരൻപടി വരെ നിരവധി കാറ്റാടികൾ ഉണ്ടായിരുന്നുവെങ്കിലും മൂന്നെണ്ണം മാത്രമാണ് അവശേഷിക്കുന്നത്. അതും ഏത് നിമിഷവും കടലെടുക്കുമെന്ന ഭീഷണിയിലാണ്. അണ്ടത്തോട് ബീച്ചിൽ AK മൊയ്തുണ്ണിയുടെ മത്സ്യബന്ധന സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഷെഡിന്റെ ഒരു ഭാഗം കടലെടുത്തിരുന്നു. പെരിയമ്പലം ബീച്ചിൽ ഇലക്ട്രിക് പോസ്റ്റുകളും കടലെടുത്തിട്ടുണ്ട്. ഇവിടങ്ങളിൽ ഇലക്ട്രിക് ലൈൻ ഓഫ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കാറ്റാടിമരം കടപുഴകി വീണ് പാപ്പാളി സ്വദേശി വടക്കവായിൽ സലീമിന്റെ ഭാര്യ ഫാത്തിമയ്ക്ക് ഗുരുതര പരിക്കുപറ്റി ചികിത്സയിലാണ്. ഇപ്പോഴും അപകടനില തരണം ചെയ്തിട്ടില്ല. പാപ്പാളിയിൽ 3 വീടുകളിലേക്കും പെരിയമ്പലത്ത് 4 വീടുകളിലേക്കും വെള്ളം കയറി. പെരിയമ്പലത്തെ 3 വീട്ടുകാർക്ക് മാറി താമസിക്കാനുള്ള ഫണ്ട് കിട്ടിയിട്ടുണ്ടെങ്കിലും തുടർ നടപടികൾ ഇല്ലാത്തതിനാൽ ഇവർ മാറി താമസിച്ചിട്ടില്ല. കടൽക്ഷോഭം രൂക്ഷമായതോടുകൂടി 4 വീട്ടുകാരും ബന്ധുവീടുകളിലേക്ക് മാറി. തീരദേശ മേഖലയിലെ ദുരിത പ്രദേശങ്ങളിൽ ജനപ്രതിനിധികൾ സന്ദർശനം നടത്തി. Block panchayat president K Ashida, block member Mannalamkunnu Muhammadunni, AK Moidunni, Shahid Koppara, TK Sulaiman, CU Mustafa, Ashraf Cholayil, Hussain Koppara, Mustafa Puthuparambil, TM Ilyas, Kabeer Chalil തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്. CCTV news, Punnayurkulam.